നമസ്കാരം ഡിയേഴ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃക്കണ്ണാട് അമ്പലത്തിന്റെ ഓപ്പോസിറ്റിലുള്ള കടലിന്റെ കരയിലാണ്. വല്ലാത്തൊരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. കടൽക്ഷോഭം കാരണം മൊത്തം നമ്മുടെ റോഡ് വരെ പോയിട്ടുണ്ട്. എത്രയോ അകലത്തിലുണ്ടായിരുന്ന സ്ഥലമാണ്, ഇപ്പോൾ അത് മൊത്തം കടലെടുത്തു കഴിഞ്ഞു. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ അപ്പം തന്നെ ചെറിയൊരു കടൽക്ഷോഭം ഉണ്ടായിരുന്നു. അതിന്റെ ഒരു സീൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ തൃക്കണ്ണാട് അമ്പലത്തിന്റെ മുമ്പിലുള്ള നമ്മുടെ കടലാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. സാഗരം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കടലിന് ഇപ്പം നമ്മൾ ഈ പ്രാവശ്യത്തെ മഴയിൽ കടൽക്ഷോഭം ഉണ്ടായിട്ട് ഇപ്പോൾ തകർന്നു പോയ കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന വീടുകൾ മൊത്തം കുത്തിയൊലിച്ചു പോയി. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പം നോക്കാം, നമുക്ക് തെങ്ങൊക്കെ മൊത്തം പോയിട്ടുണ്ട്. മൊത്തം വീടിന്റെ ഇതൊക്കെ നോക്കിയേ, കല്ലുകളൊക്കെ മൊത്തം പോയിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഇങ്ങനെ.
ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 4 വർഷം മുമ്പത്തെ ഒരു വീഡിയോ ആണ്. ഇത് ഞാൻ ആ ടൈമിൽ എടുത്തതാണ്. ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ ബിൽഡിംഗൊന്നും അവിടെ ഇല്ല. അതൊക്കെ മൊത്തം പോയി. ഈ കാണുന്ന തെങ്ങുകളും തെങ്ങും കുറച്ച് ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ മൊത്തം പോയി. ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പം നമുക്ക് ഇതിനകത്ത് കുറേ റോഡിന്റെ കുറേ ദൂരെയാണ് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച. പക്ഷേ ഇന്നിപ്പോൾ ആ റോഡിന്റെ അരികത്ത് വരെ ഈ കടലെത്തിയിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ 2-3 വർഷം കൊണ്ട് സംഭവിച്ചൊരു മാറ്റമാണ്. അല്ലെങ്കിൽ കുറേ അങ്ങോട്ട് കുറേ ദൂരം വരെ നമുക്ക് ഈ കടലിലൂടെ പോകാൻ പറ്റും. ഇന്നിപ്പോൾ കടലിന് നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ബീച്ച് സൈഡിൽ പോയി നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്നിരിക്കുന്നത്. അത്ര പോലും സ്ഥലമില്ല. ശരിക്കും നമ്മുടെ തൃക്കണ്ണാട് അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണിത്. ഈ കടലിന്റെ സൈഡിൽ കൂടെ തന്നെയാണ് റോഡും പോകുന്നത്. റോഡ് ബൈപ്പാസാണിത്. ദൂരെ പോകുന്ന വണ്ടിയൊക്കെ ഹൈവേയിൽ പോവാതെ ഇതിലൂടെയാണ് പോകുന്നത്. വണ്ടികളൊക്കെയാണ് അതിൽ പോകുന്നത് കാണുന്നത്. അതുമായിട്ട് അന്ന് കുറേ ദൂരെയൊക്കെ ഉണ്ടായിരുന്നു, കടലുമായിട്ട് നല്ല ദൂരം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ കുറേ ഏരിയയൊക്കെ പോയിട്ട് റോഡിന്റെ സൈഡിൽ വരെ എത്തിയിട്ടുണ്ട് വെള്ളം. കടൽ അവിടം വരെ എടുത്തിട്ടുണ്ട്. വല്ലാത്തൊരു ഇത് മുന്നത്തെ വീഡിയോ ആണ്. ഈ കാണുന്നതൊക്കെ മുന്നത്തെ ഞാൻ മുമ്പെടുത്ത വീഡിയോ ആണ്. അതിനകത്ത് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയൊക്കെ ദൂരം കാണുന്നുണ്ട്, ഇപ്പോഴും ഇത്രയൊക്കെ ദൂരം അതിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ പുതിയ വീഡിയോയിൽ കാണുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്.
ഇന്നിപ്പോൾ ആ ഹൈവേയുടെ സൈഡ് വരെ എത്തിയിട്ടുണ്ട് കടൽ. അവിടം വരെ കടൽ വെള്ളം അടിച്ചിട്ടുണ്ട്. വല്ലാത്തൊരു, കാണുമ്പോൾ തന്നെ ഒരു ഭീതി വരുത്തുന്ന ഒരു അവസ്ഥയാണ്. അത് എത്രയോ വണ്ടികളൊക്കെ പോകുന്നത്. അത് ആ മുമ്പത്തെ വീഡിയോയിൽ ഇവിടെ കുറേ ബിൽഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ആ ബിൽഡിങ്ങൊന്നും കാണാനില്ല. കുറേ തെങ്ങുകളുണ്ടായിരുന്നു. അതൊക്കെ ഈ 2-3 വർഷം കൊണ്ട് മൊത്തം പോയി. 2-3 വർഷമല്ല, കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു അത്. ഇപ്പം മൊത്തം പോയിട്ടുണ്ട്. കടലും നമ്മുടെ റോഡുമായിട്ട് നല്ല അടുത്തായിട്ടുണ്ട്. ഒരാഴ്ചയിൽ കൂടുതൽ ഇങ്ങനെ 1-2 ആഴ്ചയായി കാസർഗോഡ് സൈഡ് മൊത്തം മഴയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആയത്. ഈ ഒരു ഏരിയ തന്നെ ഇനിയിപ്പോൾ അടുത്ത വർഷം ആകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ ഒന്നും അറിയില്ല. അത്രയും ഭീകരമായിട്ടാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ചെയ്യാൻ പറ്റും. ഒരു കടൽ ഭിത്തിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഇന്നിപ്പോൾ കടൽ ഭിത്തിയൊന്നും ഇല്ല ഇവിടെ, ഒന്നുമില്ല. അതിൻ്റെ പ്രത്യേകത ഇത് അതിലൊക്കെ നടന്നു.